വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാള യൂണിറ്റ് ദ്വൈവാർഷിക പൊതുയോഗം നടന്നു. മാള വ്യാപാര ഭവനിൽ നടന്ന യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികളുടെ താഴത്തെ തട്ടിലേക്ക്, വ്യാപാരിയുടെ ഹൃദയത്തിലേക്ക് സംഘടനയെ എത്തിക്കാൻ കഴിയുമോ? പറ്റുമോ? ഇതാണ് ചോദ്യം. ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് പറ്റണം. എങ്ങനെ പറ്റും? നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ കാര്യം. ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് സംഘടനയെ പ്രതിഷ്ഠിക്കാൻ എന്താ ഒരു വഴി? കുറെ നാളായിട്ട് നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു. അതായത് സാധാരണ ഒരു പറച്ചിലുണ്ട്, "A family prays together stays together." ഒന്നിച്ച് പ്രാർത്ഥന നിർ- നിർഭരമാകുന്ന കുടുംബം ഒറ്റക്കെട്ടായിട്ട്, അതിന് ശൈഥില്യങ്ങൾ ഉണ്ടാവില്ല, വിള്ളലുണ്ടാവില്ലേ? ഉണ്ടാവോ? തൃശ്ശൂർ ജില്ലയിലെ സ്ഥിതി എന്താ?
മാള യൂണിറ്റ് പ്രസിഡന്റ് പി ടി പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. K I Najah, Raju Manavalan, Arif Koroth, K D Babu, K P Baiju, C P Udayan, Sini Joshi തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു.